ഏഴാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകമായ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ കഴിഞ്ഞ ഭാഗത്തെടുത്തു. ഇന്ന് രണ്ടാമത്തെ ചാപ്റ്റർ വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ സാഹിത്യമഞ്ജരിയിലെ ഒന്നാം ഭാഗം ഒരു കവിതയാണ്. കവിതയുടെ പേര് ഒരു ദിനാന്ത സഞ്ചാരം. കവിതയിലേക്ക് കടക്കാം. ഒരു ദിനാന്ത സഞ്ചാരം എന്ന് പറഞ്ഞാൽ, ദിനാന്തം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം. അപ്പോൾ വൈകുന്നേരത്തിലെ പ്രകൃതി ദൃശ്യത്തിലൂടെയുള്ള കവിയുടെ ഭാവന സഞ്ചാരമാണ് ഈ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രകൃതിയുടെ മനോഹാരിതയും അനുഭൂതികരവുമായ കാഴ്ചയെല്ലാം ഈ കവിതയിൽ ആവിഷ്കരിക്കുന്നു. നോക്കാം. First stanza. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. ആദ്യത്തിലാരാൽ പുക പോലെ കണ്ടാതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യാ. ക്രമേണ മേൽപോട്ട് പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. ക്രമേണ മേൽപോട്ട് പടുക്കുന്ന, അതായത് സഹ്യപർവ്വതത്തിൻ്റെ കാഴ്ചയാണ്, വൈകുന്നേരത്തെ സഹ്യപർവ്വതത്തിൻ്റെ കാഴ്ചയാണിത്. അപ്പോൾ ക്രമേണ, അതായത് ആകാശത്തിൻ്റെ കിഴക്കു ഭാഗത്തായി പരന്നു കിടക്കുന്ന കുന്ന് പതിയെ ചക്രവാളത്തിൽ മുട്ടുന്ന തരത്തിൽ പടുത്തുയർത്തിയ ഒരു കോട്ട പോലെ അനുഭവപ്പെടുന്നു. അതായത് ക്രമേണ മേൽപോട്ട് പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്ക് ഭാഗത്തകലെ പരന്ന് കിടന്നിടും കുന്നിത് നന്നു കാൺമാൻ. അതായത് ആകാശത്തിൻ്റെ കിഴക്ക് ഭാഗത്തായി കിടക്കുന്ന കുന്ന് പതിയെ ചക്രവാളത്തിൽ മുട്ടുന്ന തരത്തിൽ പടുത്തുയർത്തിയ കോട്ട പോലെ അനുഭവപ്പെടുന്നു. അടുത്തത്, ആദ്യത്തിലാരാൽ പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യ. ആദ്യം നമുക്കത് കാണുമ്പോൾ ഒരു പുക പോലെയാണ്. അത് അകലെ നിന്ന് നോക്കുമ്പോൾ ഒരു പുക പോലെയാണ് നമ്മുടെ കാഴ്ചയിൽ. പിന്നെയോ അടുത്ത് ചെല്ലുമ്പോഴോ മരങ്ങൾ, പൂവല്ലികൾ ഇതെല്ലാം ക്രമേണ വേർതിരിഞ്ഞ് ഭംഗിയിൽ കാണുന്നു.
അപ്പോൾ ആദ്യം കാണുമ്പോൾ എങ്ങനെയാണ്? ആദ്യത്തെ കാഴ്ചയിൽ അകലെ പുക പോലെ തോന്നും. അടുക്കുംതോറും മരങ്ങളും പൂവള്ളികളും മറ്റും ഓരോന്നായി ക്രമേണ ഭംഗിയിൽ വേർതിരിഞ്ഞു നിൽക്കുന്നു. അടുത്ത സ്റ്റാൻസയിലേക്ക് കടക്കാം. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലി തരുമണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലി തരുമണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. പ്രായേണ എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും, എല്ലായ്പ്പോഴും. പത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഇലകൾ. ഈ ഇലകൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന ഈ വലിയ തരുമണ്ഡലത്താൽ, അതായത് തിങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുന്ന, ആ തിങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുന്ന പച്ചക്കുന്ന് കണ്ണുകൾക്ക് എത്രയും കുളിരേകിടുന്നു. അതായത് ഈ എല്ലായ്പ്പോഴും ഇലകൾ നിറഞ്ഞ് തിങ്ങി നിൽക്കുന്ന, അതായത് തിങ്ങിയ വള്ളികളാൽ ഇലകളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഈ കുന്ന്, ഈ നല്ല പച്ച നിറമുള്ള ഈ കുന്ന് കണ്ണുകൾക്ക് കുളിരേകിടുന്നു. ഈ കാഴ്ച നമ്മുടെ കണ്ണുകൾക്ക് കുളിരാണ്. അടുത്തത്, ഈ പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുവന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. ഈ പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ട് ചുവന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. അതായത് ഈ പച്ച വർണ്ണത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക്, ഈ പച്ചവർണ്ണം ഇങ്ങനെ കുന്നിലെ ഈ പച്ചവർണ്ണത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചുവന്ന മണ്ണും കാണപ്പെടുന്നുണ്ട്. അതായത് ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ വെച്ചാൽ ചിത്രകാരന്മാരൊക്കെ ചായം വരച്ച്, അതായത് ചിത്രങ്ങൾ വരച്ചു വെച്ചതുപോലെ ചുവന്ന മണ്ണും കാണുന്നു. ഈ രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. രണ്ടിനുമേറെ പ്രഭ എന്ന് വെച്ചാൽ രണ്ടിനും പ്രഭ എന്ന് പറഞ്ഞാൽ സൗന്ദര്യം, രണ്ടിനും സൗന്ദര്യമുണ്ട്. അതായത് പച്ച നിറത്തിനിടയിൽ വിദഗ്ധരായ ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ ചുവന്ന മണ്ണും കാണുന്നു. രണ്ടിനും ഏറെ ഭംഗിയുണ്ട്. അടുത്ത സ്റ്റാൻസ. മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയിങ്കലെല്ലാം ഈ പൂക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയിങ്കലെല്ലാം ഈ പൂക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. അതായത് മരങ്ങൾ തൻ പച്ചില, മരങ്ങളുടെ പച്ചിലകളിലും പല്ലവം എന്ന് പറഞ്ഞാൽ തളിര്, തളിരുകളിലും പുഷ്പങ്ങളിലും പുല്ലുകളിലും എല്ലാം പോക്കുവെയിൽ ഏൽക്കുകയാണ്. വൈകുന്നേരത്തെ കാഴ്ചയാണല്ലോ, വൈകുന്നേരത്തെ പോക്കുവെയിൽ ഏൽക്കുകയാണ്. അപ്പോൾ ഈ പോക്കുവെയിൽ കാരണം വിചിത്രവർണം പോലെ തോന്നുന്നു, വിചിത്രമായ നിറം പോലെ കുന്നിന് തോന്നുന്നു. അതായത് മരങ്ങളുടെ പച്ചിലകൾ, തളിരുകൾ, പൂക്കൾ, പുല്ല് എന്നിവയിലെല്ലാം പോക്കുവെയിൽ പതിക്കുന്നു. അങ്ങനെ കുന്ന് വിചിത്രമായ നിറം പോലെ അനുഭവപ്പെടുന്നു. അടുത്തത്, ചിലയിടമാച്ഛാദന ശൂന്യമായും ചിലയിടമോരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലയിടം ചില ദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം. ചിലയിടം ആ ചാതന ശൂന്യമായും, അതായത് ചില സ്ഥലങ്ങൾ മറയില്ലാതെ ശൂന്യമായി കിടക്കുന്നു. ചില സ്ഥലങ്ങൾ ചിലയിടം ഓരോ മുകിലാൽ മറഞ്ഞും, ചില സ്ഥലങ്ങൾ മേഘം കൊണ്ട് മറഞ്ഞിരിക്കുന്നു, ചില സ്ഥലങ്ങൾ താണിരിക്കുന്നു, ചില സ്ഥലങ്ങൾ ഉയർന്നിരിക്കുന്നു, ചില ദിക്ക് ഉയർന്ന് ചില ദിക്ക് താണ്. ചില സ്ഥലമാണെങ്കിലോ മറയില്ലാതെ ശൂന്യമായി കിടക്കുന്നു, ചിലത് മേഘങ്ങളാൽ മറഞ്ഞും. നാനാപ്രകാരം, നാനാപ്രകാരം എന്ന് പറഞ്ഞാൽ എന്താ? പലതരത്തിൽ വിലസുന്നു. വിലസുന്നു എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്നു. ശൈലം, ശൈലം എന്ന് പറഞ്ഞാൽ കുന്ന്. അപ്പൊ ഈ കുന്നിങ്ങനെ ശോഭിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ ശൂന്യമായി, മറയില്ലാതെ ശൂന്യമായി, ചിലയിടം ആ ചാതന ശൂന്യമായും എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ മറയില്ലാതെ ശൂന്യമായും ചില സ്ഥലങ്ങളിൽ മേഘങ്ങളാൽ മുകിലാൽ മറഞ്ഞു, മേഘങ്ങളാൽ മറഞ്ഞു, താണു, ചില സ്ഥലങ്ങൾ താണു, ചില ദിക്കുയർന്നു, അങ്ങനെ പല തരത്തിൽ ശോഭിക്കുന്നു ശൈലം. കുന്നങ്ങനെ പലതരത്തിൽ ശോഭിക്കുന്നു. Last stanza. പത്രങ്ങളൊട്ടൊട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളം കറുപ്പേന്തിടുമമ്പരാന്തം കാണുന്നിതങ്ങേ പുറമാഴി പോലെ. പത്രങ്ങളൊട്ടിട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളം കറുപ്പേന്തിടുമമ്പരാന്തം കാണുന്നിതങ്ങേ പുറമാഴി പോലെ. പത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഇലകൾ, ഈ ഇലകളിങ്ങനെ ഇളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ, വൃക്ഷങ്ങളുടെയും ഇലകൾ ഇളകിക്കൊണ്ടിരിക്കുന്ന വൃക്ഷങ്ങളുടെയും ലതാഗണത്തിൻ വള്ളികൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വള്ളികളുണ്ടല്ലോ, അത് പഴുതിങ്കലൂടെ എന്ന് പറഞ്ഞാൽ ഇടയിലൂടെ, ഇതിൻ്റെയൊക്കെ ഇടയിലൂടെ ഇളം കറുപ്പ് കലർന്ന നിറത്തിൽ അമ്പരം, അമ്പരാന്തം, അമ്പരം എന്ന് പറഞ്ഞാൽ ആകാശം. അപ്പം ഇളം കറുപ്പ് കലർന്ന നിറത്തിൽ ആകാശം, ഈ കിഴക്കൻ ചക്രവാളം കാണുന്നതങ്ങേ പുറമാഴി പോലെ. എങ്ങനെയാണ്? കടൽ പോലെ. ആഴി എന്ന് പറഞ്ഞാൽ കടൽ. അപ്പോൾ ഈ കിഴക്കൻ ചക്രവാളം ഒരു കടൽ പോലെ കാണുന്നു.
ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളം കടല് പോലെ കാണപ്പെടുന്നു. മനസ്സിലായോ? പത്രങ്ങൾ ഒട്ടിട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളം കറുപ്പേന്തിടും അമ്പരാന്തം കാണുന്നതങ്ങേ പുറ മാഴി പോലെ. അപ്പൊ കിഴക്കൻ ചക്രവാളം ഈ ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും എല്ലാ ഇടയിലൂടെ ഇളം കറുപ്പേന്തിടും അമ്പരാന്തം. അപ്പൊ ഈ അമ്പരം, ഈ ആകാശം കാണുമ്പോൾ എന്ത് തോന്നുന്നു? ആഴി പോലെ തോന്നുന്നു. ഒന്നുകൂടി വായിക്കാം. ക്രമേണ മേൽപോട്ട് പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. ആദ്യത്തിൽ ആരാൽ പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യ ഭംഗ്യ. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരുമണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. ഈ പച്ചവർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ട് ചുകന്ന മണ്ണും. രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. മരങ്ങൾ തൻ പച്ചില, പല്ലവങ്ങൾ, പുഷ്പങ്ങൾ, പുല്ലെന്നിവയെങ്കലെല്ലാം ഈ പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. ചിലേടമച്ഛാദന ശൂന്യമായും ചിലേടം ഓരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലേടം ചില ദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം. പത്രങ്ങളൊട്ടിട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളം കറുപ്പേന്തിടും അമ്പരാന്തം കാണുന്നിതങ്ങേ പുറ മാഴി പോലെ. സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗം, വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോൻ നമ്മുടെ ആധുനിക കവിത്രയങ്ങളിൽപ്പെട്ട ഒരു കവിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആരൊക്കെയാണ് ആധുനിക കവിത്രയങ്ങളിൽപ്പെട്ട കവി? ആശാനുള്ളൂർ, വള്ളത്തോൾ. അപ്പൊ ഇനി വായിക്കാം, പറയാം. കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ്? നമ്മൾ ആദ്യം പറഞ്ഞു, എങ്ങനെയാണ് കുന്ന് കണ്ണിന് കുളിരേകുന്നത്? ആദ്യം ഒരു പുക പോലെ കണ്ട കാഴ്ച പിന്നീട് അടുക്കുമ്പോഴോ മരങ്ങളും പൂവല്ലികളും അങ്ങനെ ഓരോന്ന് വേർതിരിയുന്നു. ഭംഗിയിൽ ഇങ്ങനെ ഓരോന്ന് വേർതിരിഞ്ഞു വരുന്നു. ആദ്യം പുക പോലെ കണ്ട കാഴ്ച മരങ്ങളും പൂവല്ലികളും, പിന്നീട് അടുക്കുമ്പോൾ മരങ്ങളും പൂവല്ലികളും എല്ലാം ക്രമേണ വേർതിരിയുന്നു ഭംഗിയിൽ. പിന്നെയോ ഇലകൾ അങ്ങനെ എല്ലായ്പ്പോഴും ഇലകൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വലിയ തരുമണ്ഡലത്തിൽ, അതായത് എല്ലായ്പ്പോഴും തിങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുന്ന ഈ കുന്ന്, ഈ പച്ചക്കുന്ന്, പച്ച നിറത്തിലുള്ള കുന്നൊക്കെ കണ്ണിന് കുളിരേകിടുന്നു. അപ്പോൾ കുന്ന് കണ്ണിനെ കുളിരേകുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അതായത് ഈ മഞ്ഞുപുകയിൽ മൂടിയ കുന്ന് കാഴ്ചയിൽ അടുക്കുന്തോറും അതിലെ മരങ്ങളും ചെടികളും എല്ലാം തെളിഞ്ഞു വരുന്നു. അതെല്ലാം നമ്മളെ ആകർഷിക്കുന്നു. അപ്പോൾ അങ്ങനെ കണ്ണിന് കുളിരേകിടുന്ന കാഴ്ചകൾ വേറെ എന്തൊക്കെയാണ്? ശില്പങ്ങൾ ചായപ്പണി ചെയ്ത ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ മനോഹരമാണ് ഈ കാഴ്ചകളെല്ലാം എന്ന് പറയുന്നു. അടുത്തത്, കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത് എപ്രകാരമാണ്? എങ്ങനെയാണ് കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത്? ആ കവിതയിലെ വരികളിൽ തന്നെ ഉണ്ട് അല്ലേ? വൈകുന്നേരത്തെ വെയിലിൽ അല്ലേ, പോക്കുവെയിൽ വീഴുമ്പോൾ മരങ്ങളിലും ഇലകളിലും പുല്ലുകളിലും എല്ലാം ഈ പോക്കുവെയിൽ വീഴുമ്പോഴാണ് കുന്നിന് വിചിത്രമായ നിറം ലഭിക്കുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? എന്താണ് ആഴി പോലെ കാണപ്പെടുന്നത്? കിഴക്കൻ ചക്രവാളം. ഏതാണ്? കിഴക്കൻ ചക്രവാളമാണ് ആഴി പോലെ കാണപ്പെടുന്നത്. ഇളങ്കറുപ്പേന്തിടും അമ്പരാന്തം, ഇളങ്കറുപ്പ്, അതായത് ഇളം കറുപ്പ് കലർന്ന ആകാശം, അതിനെ കിഴക്കൻ ചക്രവാളം എന്നാണ് കവി പറയുന്നത്. ഇതാണ് ഈ കിഴക്കൻ ചക്രവാളമാണ്, അല്ലെങ്കിൽ ഇളം കറുപ്പ് കലർന്ന ഈ ആകാശമാണ് ആഴി പോലെ കാണപ്പെടുന്നത്. ഇനി അടുത്തത്, സാദൃശ്യ ഭംഗി കണ്ടെത്താം. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. അപ്പോൾ കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയും പോലെ, പോലെ എന്ന ഒരു പ്രയോഗം, പോലെ അതായത് ഇംഗ്ലീഷിൽ ലൈക്ക്, പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. അപ്പം ഇതുപോലെ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കണ്ടെത്തുക, കണ്ടെത്തി വിശദീകരിക്കുക. അത് ഏതൊക്കെയായിരിക്കും? ശില്പങ്ങൾ ചായപ്പണി ചെയ്ത പോലെ, അതൊരു പോലെ എന്നുള്ള വരിയാണ്. പിന്നെയോ കാണുന്നിതങ്ങേ പുറമാഴി പോലെ, പോലെ അല്ലേ? ഇപ്പൊ രണ്ട് വരികളായി. പിന്നെയോ ആദ്യത്തിലാരാൽ പുക പോലെ, ഒന്ന് ആദ്യത്തിലാരാൽ പുക പോലെ, ശില്പങ്ങൾ ചായപ്പണി ചെയ്ത പോലെ, കാണുന്നിതങ്ങേ പുറമാഴി പോലെ. പിന്നെയോ ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ. അപ്പം ഇതൊക്കെയാണ് പോലെ എന്ന പ്രയോഗം കൊണ്ട്, പോലെ എന്ന പ്രയോഗം വെച്ച് കവിതയിലുള്ള വരികൾ ബാക്കി നിങ്ങൾ കണ്ടെത്തുക. ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ, അതായത് ദൂരെ നിന്ന് നോക്കുമ്പോൾ ആകാശം മുട്ടി നിൽക്കുന്ന കുന്ന് ഒരു കോട്ട പോലെയാണ്. പിന്നെയോ ശില്പങ്ങൾ ചായപ്പണി ചെയ്ത പോലെ, പിന്നെ കാണുന്നതങ്ങേ പുറമാഴി പോലെ, ആദ്യത്തിലാരാർ പുക പോലെ, അങ്ങനെ കുറച്ച് വരികളുണ്ട്. അപ്പോൾ ഈ വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാനുണ്ട്. എന്താണ് വരികളുടെ സാഹിത്യ ഭംഗിയെക്കുറിച്ച് നമുക്കൊരു കുറിപ്പ് തയ്യാറാക്കണം. അതും ഇതുപോലെ തന്നെ എടുക്കുക. അതായത് ഈ വരികൾ എടുക്കുക. ഇപ്പോൾ മേൽപോട്ട് പടുത്തുയർത്തിയ കോട്ട പോലെ എന്നുള്ള സാദൃശ്യ കൽപ്പന എന്ന് പറയുന്നത് എന്താണ്? അതൊരു മനോഹരമായൊരു വരികളാണല്ലേ. അതായത് സഹ്യപർവ്വതത്തിൻ്റെ ഉയരവും രൂപ വൈവിധ്യവും മഹിമയും ആവിഷ്കരിക്കാൻ പോകുന്ന പ്രയോഗമാണിത്. അതേപോലെ മറ്റുള്ളത് ശില്പങ്ങൾ, ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ എന്ന് പറഞ്ഞാൽ മനോഹരമായ ശില്പങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ, ചുവന്ന നിറത്തിലോ കളിമണ്ണ് വെച്ചോ മനോഹരമായ ശില്പങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ. പിന്നെ ആദ്യം കാണുമ്പോൾ അകലെ ഒരു പുക പോലെ, പിന്നെ എന്താണ് ആഴി പോലെ. ഇതെല്ലാം മനോഹരമായി പോലെ എന്നുള്ള പ്രയോഗം കൊണ്ട് കവി ആവിഷ്കരിക്കുന്നു. അതെല്ലാം എഴുതുക. പിന്നെ വിശകലനം ചെയ്യാം. ഈ പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. എന്താണ് ഈ പോക്കുവെയിൽ കൊണ്ട് കുന്ന് വിചിത്രമായ വർണം, കുന്നിന് വിചിത്രമായ വർണം വരുന്നു അല്ലേ? അതൊന്ന് വിശകലനം ചെയ്യുക. എങ്ങനെയാണ് കുന്നിന് വരുന്നത് ഈ വിചിത്രമായ വർണം? സാധാരണ സൂര്യകിരണങ്ങൾ ഏൽക്കുമ്പോൾ ഇലകൾക്കിടയിലൂടെ പതിക്കുമ്പോൾ മണ്ണ് ചുവന്ന് തുടിക്കുന്നു. പിന്നെ പുല്ലുകളിലും പൂക്കളിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞുതുള്ളികളിൽ സൂര്യരശ്മി പതിക്കുമ്പോൾ ഒരു കിരീടം പോലെ ജ്വലിച്ചു നിൽക്കുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ രാവിലെ മഞ്ഞൊക്കെ ഉള്ളപ്പോൾ ഡിസംബർ മാസത്തിൽ ജനുവരി മാസത്തിലൊക്കെ മഞ്ഞുള്ള സമയത്ത് രാവിലെ എഴുന്നേറ്റ് നോക്കിക്കഴിഞ്ഞാൽ മുറ്റത്ത് പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ആ പുല്ലിൽ മഞ്ഞുതുള്ളി വീണിട്ടുണ്ടെങ്കിൽ സൂര്യപ്രകാശമൊക്കെ ഏൽക്കുമ്പോൾ അത് വെട്ടിത്തിളങ്ങും, ഒരു കിരീടം പോലെ അത് വെട്ടിത്തിളങ്ങി തോന്നും നമുക്ക്. അപ്പോൾ അത് വിശകലനം ചെയ്തു. പിന്നെ പോക്കുവെയിൽ ഏൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? വൈകുന്നേരത്തെ പോക്കുവെയിൽ ഇലകളിലും മരങ്ങളിലും ഈ പൂക്കളിലും തളിരുകളിലുമെല്ലാം എന്ത് പതിക്കുന്നു? ഈ പോക്കുവെയിൽ പതിക്കുന്നു. അങ്ങനെ കുന്നിനൊരു വിചിത്രമായ നിറം തോന്നുന്നു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ പതിക്കുമ്പോൾ ഓരോ കാഴ്ചയും വളരെ മനോഹരമായി തോന്നും.
ഇപ്പോൾ സൂര്യപ്രകാശം ആദ്യം പതിക്കുന്നത് കുന്നുകളിലായിരിക്കും. പിന്നീട് മരങ്ങൾക്കിടയിലൂടെ അവയുടെ ആദ്യ രശ്മികൾ പതിക്കുമ്പോൾ, മരങ്ങൾ തൻ പച്ചിലകൾക്കിടയിലൂടെ പുല്ലിൽ പതിക്കുമ്പോൾ, പുഷ്പങ്ങളിൽ പതിക്കുമ്പോൾ ഓരോ കാഴ്ചയും മനോഹരമാകും. ഇതെല്ലാം കവിതയിൽ വരികൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ എഴുതാവുന്നതേ ഉള്ളൂ. കവിതയിലെ വരികളിലെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിതെല്ലാം തന്നെ എഴുതാം. അപ്പം നന്നായിട്ട് വായിക്കണം കവിത. കവിത ആദ്യം വായിക്കാൻ ഇത്തിരി പ്രയാസം തോന്നും, പക്ഷേ കുറച്ച് കേട്ട് കേട്ട് അത് വായിക്കുക. അർത്ഥം സിമ്പിളാണ്, മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. പിന്നെ നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരങ്ങളൊക്കെ സിമ്പിളായിട്ട് എഴുതാം. പിന്നെ ഒരു ആൽബം തയ്യാറാക്കാനുണ്ട്. കുന്നുകളുടെ വ്യത്യസ്ത സമയങ്ങളിലെ വിദൂര ദൃശ്യങ്ങൾ, സമീപ ദൃശ്യങ്ങൾ എന്നിവ മൊബൈലിൽ പകർത്തി ഒരു ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക. പിന്നെ കവിതയിലെ കാഴ്ചകളും നിങ്ങൾ പകർത്തിയ ദൃശ്യാനുഭവങ്ങളും ഉൾപ്പെടുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഇതൊക്കെ നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, അതൊക്കെ ചെയ്യുക. പിന്നെ ചിത്രം വരയ്ക്കാൻ ഈ ആദ്യത്തെ രണ്ടാമത്തെ സ്റ്റാൻസയിലെ മൂന്നാമത്തെ സ്റ്റാൻസയിലെ വരികൾ വച്ചിട്ട് ഒരു ചിത്രം വരയ്ക്കുക. അതായത് പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരുമണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നീ കുന്നത്രയും കൺകുളിരേകിടുന്നു. അപ്പോൾ എല്ലായ്പ്പോഴും ഇലകളൊക്കെ തിങ്ങി നിറഞ്ഞ് വള്ളികളൊക്കെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഈ കുന്നിലെ കാഴ്ച കണ്ണിന് കുളിരേകിടുന്ന ആ ഒരു വരികൾ, ആ നാല് വരികൾ നമ്മുടെ ഭാവനയിൽ വെച്ചിട്ട് പരക്കെ എന്നാൽ പച്ച നിറം തൂക്കി നിൽക്കുന്ന കുന്നിൻ്റെ ചിത്രം വരയ്ക്കാനാണ്. അപ്പോൾ ചിത്രം വരയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ എന്താണ്? പിന്നെ ഒരു കവിത, ഒരു കുട്ടിക്കവിത കൊടുത്തിട്ടുണ്ട്. കുട്ടിക്കവിതകൾ സത്യചന്ദ്രൻ പൊയിൽക്കാവ്. സത്യചന്ദ്രൻ പൊയിൽക്കാവ് എഴുതിയ ഒരു കുട്ടിക്കവിത, കുട്ടിക്കവിതകളിൽ നിന്നെടുത്ത ഒരു ചെറിയൊരു കവിത കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കണം. ഇതൊന്ന് വായിക്കാം. മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ, മഞ്ജുളമീ നാട്ടിൽ മാധവ കാലങ്ങൾ കാണാൻ വായോ, മനസ്സിൻ്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ, പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായോ, ഒന്നല്ലോ മാനവർ നമ്മൾ.
മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ. മലയാളം കേൾക്കാൻ വായോ എന്ന് പറഞ്ഞാൽ എന്താണ്? മലയാളം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്താണ്? കേരളത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണുവാനും ആസ്വദിക്കുവാനും ഈ കവിതയിലൂടെ ക്ഷണിക്കുകയാണ്. അതായത് മലയാളം കേൾക്കാൻ വായോ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ മനോഹാരിത കാണുവാനും ആസ്വദിക്കുവാനും കവിതയിലൂടെ കവി ക്ഷണിക്കുകയാണ്. പിന്നെയോ, മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ. മഴ പെയ്യും നേരം എന്ന് പറഞ്ഞാൽ എന്താണ്? മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ എന്ന് വെച്ചാൽ പുഴയിൽ മഴ പെയ്യുന്ന കാഴ്ച മനോഹരമാണ്. വെള്ളത്തുള്ളികൾ പുഴയുടെ പ്രതലത്തിൽ, അതായത് പുഴയുടെ മുകളിൽ പതിച്ച് നൃത്തം വയ്ക്കുന്നത് പോലെ തോന്നും. വെള്ളത്തിലേക്ക് മഴ പെയ്യുമ്പോൾ ഈ വെള്ളത്തുള്ളികളെല്ലാം ഈ പുഴയിലേക്കോ അല്ലെങ്കിൽ എവിടേക്കാണോ പതിക്കുന്നത്, വെള്ളത്തിലേക്ക് പതിക്കുമ്പോൾ ഇതൊക്കെ നൃത്തം വെക്കുന്നത് പോലെ നമുക്ക് തോന്നും. മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ. മനസ്സിലായോ? മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ. പുഴയിൽ മഴ പെയ്യുന്ന കാഴ്ച മനോഹരമാണ്. വെള്ളത്തുള്ളികൾ പുഴയുടെ പ്രതലത്തിൽ പതിച്ച് നൃത്തം വെക്കുന്നത് പോലെ തോന്നും. പിന്നെയോ, മഞ്ജുളമീ നാട്ടിൽ മാധവ കാലങ്ങൾ കാണാൻ വായോ, മനസ്സിൻ്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ. മഞ്ജുളമീ നാട്ടിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മഞ്ജുളം എന്ന് പറഞ്ഞാൽ മനോഹരം. മനോഹരമായ ഈ നാട്ടിൽ മാധവകാലങ്ങൾ, മാധവകാലം എന്ന് വെച്ചാൽ മാധവം എന്ന് വെച്ചാൽ വസന്തം. അപ്പോൾ വസന്തകാലത്തെയാണ് മാധവകാലം എന്ന് ഉദ്ദേശിക്കുന്നത്. അവ പൂക്കളുടെ വസന്തകാലം കൂടിയാണ്. അപ്പോൾ അതെല്ലാം കാണാൻ വായോ. മനസ്സിൻ്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ. മനസ്സിൻ്റെ തീരത്ത് അഴകിൽ കാവ്യങ്ങളൊക്കെ എഴുതാനും മഞ്ജുളമായ ഈ നാട്ടിൽ മാധവകാലങ്ങളൊക്കെ കാണാനും വരിക. Last stanza. പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായോ, ഒന്നല്ലോ മാനവർ നമ്മൾ. അതായത് പൊന്നോണക്കാലത്ത് വയലുകൾ കിന്നാരം പറയുന്ന നേരത്ത് മനുഷ്യരെല്ലാം ഒത്തുചേരാനാണ് കവി ആവശ്യപ്പെടുന്നത്. ഓണക്കാലം എന്ന് പറഞ്ഞാൽ ഒത്തൊരുമയുടെയും കൂടി കാലമാണ്. അപ്പോൾ ഈ പൊന്നോണക്കാലത്ത് വയലിൽ കിന്നാരം പറയുന്ന കാറ്റിൽ എല്ലാവരും കൂടെ ഒന്നിച്ച് നടക്കാൻ വായോ, ഒന്നല്ലോ മാനവർ നമ്മൾ. മനുഷ്യരെല്ലാം നമ്മൾ എല്ലാവരും ഒന്നാണ്, മാനവർ എല്ലാവരും ഒന്നാണ്, മനുഷ്യരെല്ലാം ഒന്നാണ്.
ഒന്നും കൂടെ വായിക്കാം. കുട്ടിക്കവിതകൾ സത്യചന്ദ്രൻ പൊയിൽക്കാവ്. അപ്പോൾ ഇതൊന്ന് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ അറിയാമല്ലോ, സത്യചന്ദ്രൻ പൊയിൽക്കാവ് എഴുതിയ കുട്ടിക്കവിതകളിലെ ചില വരികളാണിത്. പിന്നെ അതിൻ്റെ ആശയഭംഗി പ്രയോഗഭംഗിയൊക്കെ നോക്കുക. പിന്നെ ഈ കവിതയുടെ അർത്ഥം എഴുതുക. അതായത് മലയാളം കേൾക്കാൻ വായോ എന്തൊന്നു എന്ന് പറഞ്ഞാൽ മലയാളം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കേരളത്തിലെ മനോഹരമായ കാഴ്ചകൾ കാണാൻ വായോ എന്നാണ്. അപ്പോൾ ഒരു ആസ്വാദനക്കുറിപ്പ് അത് തയ്യാറാക്കുക. മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ, മഞ്ജുളമീ നാട്ടിൽ മാധവ കാലങ്ങൾ കാണാൻ വായോ, മനസ്സിൻ്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ, പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായോ, ഒന്നല്ലോ മാനവർ നമ്മൾ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ തീർക്കാം. പുതുക്കിയ സിലബസ് അനുസരിച്ചുള്ള 7ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ഇന്നെടുത്തത്. കവിത എല്ലാവരും നന്നായിട്ട് വായിക്കുക. ആദ്യം ഇതൊന്ന് കേട്ട് പഠിക്കുക, എന്നിട്ട് വായിക്കാൻ ശ്രമിക്കുക. അർത്ഥം സിമ്പിളാണ്. അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നമുക്ക് ഉത്തരം എഴുതാൻ കഴിയും. അടുത്തതൊരു ചെറിയ കഥയാണ്, മനസ്സിലെ കിളി എന്ന് പറയുന്ന, മനസ്സിലെ കിളി എന്നാണ് അടുത്ത ചാപ്റ്ററിൻ്റെ പേര്. അത് അടുത്ത ഭാഗത്തിൽ എടുക്കാം. ഇതുവരെ എല്ലാവർക്കും നമസ്കാരം.